ഇതിന്റെ ഓരോ ഇതിന്റെ ടൈമിലും റഹ്മാനിക്കയുടെ ലുക്ക് വൈസ് ഒക്കെ നോക്കുമ്പോൾ അത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടാവും, ഇപ്പം മമ്മൂക്കയുടെ ടോബോയുടെ ലുക്ക് അല്ലെങ്കിൽ ആ ഒരു ലുക്ക്. അപ്പം ഇങ്ങനെയുള്ള കമൻസുകളും അല്ലെങ്കിൽ കുറേ ആൾക്കാരൊക്കെ ചോദിക്കുമ്പോൾ how do feel എന്ന് ചോദിക്കുമ്പോൾ?
How do feel? I feel good because our at the end of the day മമ്മൂക്കിനെ വെച്ചാണല്ലോ compare ചെയ്യുന്നത്. അപ്പോൾ ആർക്കാണ് അത് ഇഷ്ടമില്ലാത്തത്? I am also a great fan. പിന്നെ ഈ ലുക്ക് എന്ന് പറയുന്നത് ഈ ഹെയർ കട്ടും ആ താടിയൊക്കെ, ഞാൻ സത്യത്തിൽ പറയുകയാണെങ്കിൽ ഈ കഥയ്ക്ക്, ഈ ക്യാരക്ടർക്ക് വേണ്ടിയാണ് ഞാൻ എന്തെങ്കിലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന് ഞാൻ ചെന്നൈയിൽ തന്നെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഗ്രാൻഡ്സനെ കണ്ടിട്ട് അവൻ അപ്പോൾ ഹെയർ കട്ട് ചെയ്തേ ഉള്ളൂ. അപ്പോൾ അവൻ ശരിക്കും ഇരിക്കാത്തതുകൊണ്ട് ബ്ലേഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി മുടി ഒന്ന് അങ്ങനെയൊക്കെ ആയി.
ഓക്കെ
അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു ആ സ്റ്റൈല്. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ എന്റെയും കട്ട് ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ.
പിന്നെ താടി വളർത്തി. പക്ഷേ ഒരു നമ്മുടെ ഷൂട്ടിങ്ങിന്റെ ഇടയിലാണ് മമ്മൂക്കയുടെ ഫോട്ടോ ഞാൻ കാണുന്നത് ഇച്ചാക്കയുടെ. അപ്പം അതിലും ഇതേപോലെ ടെർബോ ലുക്ക് ഇത് ആരോ പറഞ്ഞു. പിന്നെ ടിനി ഇട്ടപ്പോഴാണ് അതിങ്ങനെ ഭയങ്കര സ്പ്രെഡായത്.
ഫോട്ടോ കയറി അങ്ങ് വൈറലായി.
പിന്നെ അങ്ങ് ഈ പേജുകളിലും the real ബ്രദർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്യാപ്ഷനും,
കാരണം ടെർബോ ലുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പലരും വിചാരിച്ചു ഞാൻ ആ പടത്തിൽ അഭിനയിക്കാൻ, I mean guest appearance ആയിട്ട് വരാമെന്നൊക്കെ പലരും വിചാരിച്ചു, ബ്രദറായിട്ട്.
കാരണം ആ ടൈമിലായിരുന്നല്ലോ ഇത് വൈറലായത്.
അതെ
എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു മൂവി അടിയൊഴുക്ക് മൂവിയിൽ നമുക്കിങ്ങനെ എടുക്കുന്ന ഒരു ഇതുണ്ടല്ലോ, എനിക്കൊന്ന് ആ കടപ്പുറത്ത് ഇതിലല്ലേ മറ്റേ ഇത് കൊണ്ടിട്ട് ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നൊരു ഇതുണ്ടല്ലോ, ആ ഒരു സീൻ ആക്ച്വലി ഓഫ് കോഴ്സ് റഹ്മാനയ്ക്ക് മമ്മൂക്കയാണ് എന്നുള്ളൊരു ഇതുമുണ്ട്, പക്ഷെ ബ്രദർ എടുക്കുന്നു.
അതെ അതെ അതെ.
ആ സീനിൽ എന്തെങ്കിലും ഒരു മൊമെന്റ്സ് ഉണ്ടെങ്കിൽ?
ആ സീനില് ഒന്നല്ല, ഞാൻ എപ്പോഴും ഇച്ചക്കനെ ഒരു വലിയൊരു ജ്യേഷ്ഠ ഇതിലാണ് ഞാൻ കാണുന്നത് പുള്ളിയെ. കാരണം എൻ്റെ ആദ്യ സിനിമ തൊട്ട് എൻ്റെ മിക്ക എല്ലാ സിനിമകളും ഞാനും മമ്മൂക്കി ഒരുമിച്ചായിരുന്നു. ജ്യേഷ്ഠൻ അനുജന്മാർ ആയിട്ട് ആണ്. ചിലപ്പോൾ അച്ഛൻ എന്ന് വിളിക്കും, ചിലപ്പോൾ ചേട്ടൻ എന്ന് വിളിക്കും, ചിലപ്പോൾ ഇക്കെന്ന് വിളിക്കും, കഥാപാത്രങ്ങൾ മാറുന്നതനുസരിച്ച്. സോ അങ്ങനെ വളർന്നാണ്. അതും എൻ്റെ ഇളം പ്രായത്തിൽ, ലൈക്ക് 17, 18 അങ്ങനെ അങ്ങനെ. സോ അത് എവിടെയോ എനിക്കൊരു ബ്രദറില്ല ജ്യേഷ്ഠന്. ആ സ്ഥാനത്ത് ഇപ്പോഴും ഞാൻ പുള്ളി അങ്ങനെയാണ് കാണുന്നത്.
ഓക്കെ
അത് പുള്ളിക്കുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല, I means അനിയനായിട്ട്.
ആണ്, of course.
പക്ഷെ for me it is like that.
അടിപൊളി.
അത് ഒരു തരം റെസ്പെക്റ്റ് ആണ്, അങ്ങനെ ആയി വന്നതാണ്.
ഓക്കെ, ആൾക്കാർക്കത് റിലേറ്റ് ചെയ്യാനും പറ്റും.
യാ, ഒരുപാട് കഥാപാത്രങ്ങൾ അങ്ങനെയാണല്ലോ ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഞാൻ ഭയങ്കര ഫ്രീ പുള്ളിയായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഒന്നും പേടിക്കാനില്ല. ഞാൻ അങ്ങനെ ശീലിച്ചു പോയി.
സെന്തിൽസ് പറയൂ, എന്താണ് വിശേഷങ്ങൾ?
യെസ്, വിശേഷം
ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇന്റർവ്യൂവിൽ ഇരിക്കുന്നതിൻ്റെ റീസൺ പടങ്ങൾ ഒരുപാടുള്ളത് കൊണ്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം.
അങ്ങനെ തന്നെ പോട്ടെ, മുന്നോട്ട് പോട്ടെ അല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ ഇതിൽ ഗ്യാങ്ങിലുള്ള ഒരു ഓപ്പോസിറ്റ് ഗ്യാങ്ങിലുള്ള ഒരു ആളാണോ?
അല്ല, ഇപ്പൊ ഇത്തവണ
ഓപ്പോസിറ്റ് അല്ല, മെയിൻ ഗൈ.
ഓപ്പോസിറ്റ് അല്ല, ഞങ്ങൾ 4 പേരാണ് ബാഡ് ബോയ്സ്.
മെയിൻ ഗ്യാങ്. ആ ആ ആ ഓക്കെ.
അതിൽ ആന്റപ്പൻ, സിൻഡപ്പൻ, ചക്കര, അലോഷ്. അതിൽ അലോഷ് എന്ന് പറയുന്ന ക്യാരക്ടറാണ് ഏറ്റവും ഈ ബാഡ് ബോയിൽ തന്നെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യനാണ്, ഏറ്റവും തറ.
ഏറ്റവും പ്രശ്നക്കാരൻ എന്ന് വേണം പറയാം.
അതെ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോ അതെ,
അഭിനയിക്കേണ്ടി വന്നില്ല, നാച്ചുറലായിരുന്നു. ചിലപ്പോൾ അവാർഡൊക്കെ കിട്ടും.
ഓ അല്ല, എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു ഇതായിരുന്നു. ഞാൻ ഇക്കയുടെ ഒപ്പം അഭിനയിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാളായിരുന്നു ഇതിൽ വിളിച്ചപ്പോൾ.
അടിപൊളി. ഓക്കെ ഓക്കെ. ആ
കാരണം എനിക്ക് എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛന് ഈ TV radio ഒക്കെ സർവീസ് ചെയ്യുന്ന ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ VCP video കാസറ്റൊക്കെ അച്ഛൻ വാടകയ്ക്ക് കൊടുക്കുമായിരുന്നു ഇങ്ങനെ അന്നത്തെ കാലത്ത്.
ആ
അപ്പോൾ കുറേ വീഡിയോ കാസറ്റ്സ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അക്കൂട്ടത്തിലുള്ള വീഡിയോ കാസറ്റുകളിൽ ഒന്നാണ് ഇക്കയുടെ തന്നെ പടമായ പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത്, തമ്മിൽ തമ്മിൽ. അപ്പൊ ഈ പടങ്ങളൊക്കെ ഇഷ്ടം പോലെ ഞാൻ വീട്ടിലിങ്ങനെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഫിലിമൊക്കെ ഞാനിങ്ങനെ <laughs> കുഞ്ഞുനാളിൽ ആ സമയത്ത് അപ്പോൾ ഒരുപാട് തവണ ഒരു കാസറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ ഇഷ്ടം പോലെ പ്രാവശ്യം അത് കാണുമല്ലോ.
ആ സമയത്തല്ലേ? ആ അതെ,
അപ്പൊ അങ്ങനെ കണ്ട് ഭയങ്കര ഫാനായതാണ് അക്കാലത്ത്. പിന്നെ അക്കാലത്തെ ഞങ്ങളുടെ വീട്ടിൽ TV ഇടുമ്പോൾ അപ്പുറത്തിപ്പുറത്തൊക്കെ ഉള്ള വീട്ടിലെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ വന്ന് കാണാനിരിക്കും.
കാണാൻ വരും.
അപ്പൊ ഇക്കയുടെ ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് ലേഡീസൊക്കെ ഉണ്ട്. അപ്പൊ അന്ന് മുതൽ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹത്തോടൊപ്പം നേരിട്ട് നിന്ന് അഭിനയിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ.
അതെ
ഇതിൽ നമ്മളെക്കാട്ടിലും കുറച്ചുകൂടിയും സ്ട്രെയിൻ ചെയ്ത ഫണ്ണാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും സ്ട്രെയിനും വർക്ക്മാൻഷിപ്പൊക്കെ ഉണ്ട്. പക്ഷെ കുറച്ചുകൂടി അധികം അനുഭവിച്ചത് ബിബിനാണ്. കാരണം പുള്ളിയുടെ കാലിൻ്റെ ഒരു
അതെ അതെ
അതെ അതെ.
പ്രശ്നമായതുകൊണ്ട് ഡാൻസ്, ഫൈറ്റ് എന്ത് വന്നാലും പുള്ളി ആ ഒറ്റക്കാലം നിന്ന് ചെയ്യണമെങ്കിൽ അത് ഭയങ്കര ഒരു എഫേർട്ടാണ്.
അതെ അതെ.
അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് പോവാം പിന്നെ ആർട്ടിസ്റ്റുകൾ. എനിക്ക്
വേണമെങ്കിൽ.
ബിബിന്റെ ഉറുമി വെച്ചിട്ടൊരു ഒരു
ഒരു ഫൈറ്റും
ഓ
ഒരു ഫൈറ്റ് ഉണ്ട്.
ഉണ്ട്.
ഓ
അതൊക്കെ അവൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസം അതെ.
പിന്നെ ഡാൻസ് കറക്റ്റ് സ്റ്റെപ്പ് പുള്ളിക്ക് തൃപ്തിയാവുന്ന വരെ തെറ്റിയാലും ഇല്ല ഞാൻ ചെയ്യും ചെയ്യും എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു ഇതൊക്കെ
ടേക്ക് എടുക്കാൻ.
പക്ഷെ വൈകുന്നേരം ആകുമ്പോൾ കാലൊക്കെ നീരൊക്കെ വെച്ച് വേദനയൊക്കെ വെച്ച്
കാലൊക്കെ നേര് വെച്ച് ആ മെസ്സേജ് ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു.
ഒരുപാട് ബുദ്ധിമുട്ടി ചെയ്തു.
ഓക്കെ, ഇതിന്റെ എന്തായാലും ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഇത് ഓണത്തിന്
അല്ല, കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ പല ഇന്റർവ്യൂവിലും ഇങ്ങനെ പറയുമ്പോൾ ഫൺ ഫിൽ നമ്മളൊന്നും ചെയ്തില്ല, വെറുതെ തമാശക്ക് ഒരു സിനിമ എടുത്തു.
ആ ടൂർ പോലെ പറഞ്ഞു.
അങ്ങനെയല്ല, ഈ സിനിമയ്ക്ക് നമ്മളെല്ലാവരും സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട് അങ്ങേയറ്റം. രാപ്പകൽ കഷ്ടപ്പെട്ട് വർക്ക് ചെയ്ത് ഒരു സിനിമയുടെ ഒരു എന്താ പറയുക പാഷന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് വെറുതെ ചുമ്മാ വന്ന് എന്തൊക്കെയോ കാണിച്ചതല്ല. സോ ഇതിന്റെ
എന്റെ ഇൻട്രൊഡക്ഷൻ വരുന്നുണ്ട്. എനിക്കത്ര ഇതൊന്നും തരണ്ട, 3 ദിവസം എടുത്തത് ആ ഇൻട്രോ സീൻ.
ആ ഒരു പെർട്ടിക്കുലർ
ആ ഒരു കാറ് വരുന്ന ട്രെയിലറിൽ വരുന്നത് അത് 3 ദിവസം.
കാരണം ശരിയാകുന്നില്ല എടുത്തിട്ട് എടുത്തിട്ട് അങ്ങനെ 3 ദിവസം
സിനിമ ഷൂട്ടിങ്ങിന്
ശരിയാവാത്തതല്ല,
അങ്ങനെ വേണേൽ പറയാമല്ലേ?
ചുമ്മാ.
അത് കുഴിച്ചിട്ട് മൂടിയേ,
വെറുതെ.
അത്
അങ്ങനെ ഈ
കുഴിച്ച് മൂടിയേ.
ഓരോരുത്തരുടെയും എൻട്രി എന്ന് പറയുന്നത് കറക്റ്റ് ടൈമിങ്ങിലാണ്. ഒരാൾ പോകുമ്പോൾ അടുത്ത ആൾ വരും, അങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് നന്നായിട്ട് ഒമർ അത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. സാരംഗും അത് ആ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററും ഇവരും കൂടി തമ്മിലുള്ള ഒരു സംഭവമാണ്. അത് കറക്റ്റ് ഒരു പ്ലാൻ മനസ്സിൽ കണ്ടുകൊണ്ടാണല്ലോ, ഇതൊന്നും വിഷ്വലൈസ് ചെയ്യാതെ പറ്റില്ലല്ലോ. അപ്പൊ അവർ സ്ക്രീനിൽ ഇന്നാൾ വരുന്നില്ല, അതങ്ങനെ ടൈമിങ്ങിൽ ഡബ് ചെയ്യാനും എല്ലാത്തിനും ഞാൻ ഇതുവരെയായിട്ടും ചെയ്യാത്തൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം കുറച്ച് ഓവർ do ആണ്. എന്നാ മാസമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ സീരീസ് ഒക്കെ കണ്ടിട്ട്, ഈ ഗാങ്സ്റ്റർ മൂവീസ് ഒക്കെ കണ്ടിട്ട് നമുക്കിതെപ്പോ ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തിക്കുന്ന സമയത്ത് ഈ പടം വന്നു എന്നുള്ളതാണ്.
ഓക്കെ,
അപ്പൊ നമ്മൾ കണ്ടിട്ടുള്ള കുറച്ച് ഗസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റി.
അങ്ങനെ ഒരു സജഷൻ, ഞാൻ സജഷൻ അല്ല ഞാൻ പറയാനുള്ളത്. കാരണം എപ്പോഴും നമ്മൾ ഈ ഇന്റർവ്യൂവിലൊക്കെ പറയുമ്പോൾ മറ്റുള്ള സിനിമകളെ കമ്പയർ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് പറയാൻ പലതും ഉണ്ടാവുമായിരിക്കും ഈ വരാൻ പോകുന്ന സിനിമകളെ കുറിച്ചൊക്കെ.
അതെ.
നമ്മുടെ സിനിമ ഒന്നും ഇല്ല എന്നൊക്കെ വിചാരിക്കരുത്. ഇതും മര്യാദക്കുള്ളൊരു സിനിമയാണ്. സോ it is not ചുമ്മാ എന്തോ ഒരു ലീവ് your brains behind എന്നല്ല, ഇതിലും നമുക്ക് ബുദ്ധി, I mean brain വേണം സിനിമ കാണുമ്പോഴൊക്കെ.
അതെ അതെ അതെ.
അല്ല, നമ്മളെ ആക്ച്വലി പ്രൊമോഷൻസിന് വന്നിരിക്കുമ്പോൾ എല്ലാവർക്കും അത് കാണുമ്പോൾ ഒരു ധാരണയുണ്ട്, നമ്മൾ ചുമ്മാ തള്ളാൻ വന്നിരിക്കുന്നു എന്നുള്ള ഒരു ഇതിലൊന്നും.
അല്ല, ഈ പറഞ്ഞ കാരണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ എവിടെന്നോ വരുന്ന കാറാണ്, അതിങ്ങനെ പിടിച്ച് പിടിച്ച് വന്നിട്ട് ആ സീക്വൻസ് തന്നെ കുറേ ഉണ്ട്, കുറെ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. സോഹൻ സീനുലാൽ ഡയറക്ടർ പറഞ്ഞു വരുമ്പോഴാണ് അജയ് വാസുദേവ് വരുന്ന പേര് പറഞ്ഞിട്ടില്ല ഇപ്പോഴും.
സോഹൻ,
ആ ട്രെയിലറിലും ഉണ്ടല്ലോ.
അവരൊക്കെ ഉണ്ട്, മാർത്താണ്ഡൻ ഡയറക്ടർ മാർത്താണ്ഡൻ, അങ്ങനെ ഒരു സെറ്റ് ഓഫ് ആൾക്കാർ വേറെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്നു, കാണുന്നു, ഇരിക്കുന്നു, അവിടെ നിന്ന് വേറെ ആളുടെ ഉണ്ട്, ഇപ്പൊ പിഷാരടിയുടെ ഒരു വരവുണ്ട്. അപ്പൊ അങ്ങനെ ഈ സീക്വൻസ് 3 ദിവസം എടുത്തത്. ശരിക്കും ഒരു എപ്പോഴും ഹീറോ ഓറിയന്റഡ് ആയിട്ടാണ് ഡയറക്ടർ ചിന്തിക്കാറുള്ളൂ. പക്ഷെ ഇതിൽ ഓരോരുത്തർക്കും എൻട്രി കൊടുത്തു.
ഓരോരുത്തരും എല്ലാവരും ഹീറോ ആ.
എല്ലാരും
ഇദ്ദേഹമാണ് സൈന്യാധിപൻ. നമ്മൾ പടയാളികളാണെങ്കിലും നമ്മൾ വിജയം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും സന്തോഷമല്ലേ?
അതെ,
അപ്പോൾ ആ വിജയിക്കുന്ന സൈന്യത്തിന്റെ പടയാളിയായിട്ടിരുന്നാൽ മതി നമുക്ക്.
ഓൾറെഡി നമ്മൾ വിജയിക്കുന്നല്ലോ.
ആ അത് തന്നെ.
യെസ്,
അപ്പോൾ വിജയിക്കുന്ന സൈന്യാധിപൻ, ആ സൈന്യാധിപൻ ഇദ്ദേഹമാണെങ്കിലും നമുക്ക് എല്ലാവർക്കും അതിൻ്റേതായ സ്പേസ് തന്നിട്ടുണ്ട്.
അടിപൊളി. അത് മാത്രമല്ല സെറ്റിൽ എത്രയോ പേരല്ലേ, ഒരുപാട് ആക്ടേഴ്സ് ഇല്ലായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ കംപ്ലീറ്റ്ലി ഇതിൻ്റെ ഈ ബാഡ് ബോയ്സിൻ്റെ ഒരു വൈബ് തന്നെയായിരുന്നു, ഫുൾ ഫൺ അത് തന്നെയായിരുന്നു എല്ലാവരും.
ആ എല്ലാരും
ബിബിൻ ഉണ്ടായിരുന്നു.
അത് എക്സിബിഷൻ നടക്കണ പോലെയായിരുന്നു ഓരോ ദിവസം വരുമ്പോഴും. അല്ല, എന്താ പറയട്ടെ, ഇപ്പൊ സാധാരണ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇപ്പൊ എത്ര വലിയ ആർട്ടിസ്റ്റ് ആണെങ്കിലും ആദ്യത്തെ ദിവസം ഭയങ്കര നാട്ടുകാർക്ക് ഭയങ്കര ഇതായിരിക്കും, രണ്ടാമത്തെ ദിവസം കുറയും, അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ലാസ്റ്റ് ഇവന്മാര് മൈൻഡ് ചെയ്യണല്ല എന്നൊക്കെ പറയും. അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മമ്മൂക്കൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ നമ്മളാണെങ്കിൽ നാളെ വരുന്നത് സൈജു കുറുപ്പ്, ധ്യാൻ ശ്രീനിവാസ്, പിന്നെ പിറ്റേ ദിവസം പിഷാരടി വരും, അങ്ങനെ പിന്നെ വരുന്നത് ഭീമൻ രഘു, പിന്നെ ശങ്കരേട്ടൻ, അങ്ങനെ ഓരോ ദിവസവും അവർക്ക് റിപ്പീറ്റ് ഇതില്ല, റിപ്പീറ്റ് വാച്ച് ഇല്ല, പുതിയ ഫ്രഷ് ആയിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ തന്നെ ഓർത്തു ഇത് എവിടെ കൊണ്ട് അവസാനിപ്പിക്കും, ഇത്രയും പേരെ കോർഡിനേറ്റ് ചെയ്തിട്ട് 10, 30, 50 ദിവസം കൊണ്ടാണ് ചോദിച്ചത്.
ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക ആൾക്കാർ.
ആ.
അത് കഴിഞ്ഞ് ഒരു മാസമുള്ളൂ റിലീസിന്. ഇതിൻ്റെ ഇടയിൽ ഇതെങ്ങനെ വർക്കാവും എന്നുള്ളത് നമ്മൾ ഇപ്പോഴും ഒമർ ഇവിടെ ഒന്നും ഇല്ലാത്തത് സ്റ്റുഡിയോയിലിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ RR എന്നിരുന്ന് ഉറങ്ങിയിട്ടില്ല. കാരണം ഷീലുവിന് ഏറ്റവും വലിയ ആഗ്രഹം ഓണത്തിന് തന്നെ ഇറക്കണമെന്നാണ്.
ഓണം റിലീസ് മസ്റ്റ് ആയിരുന്നു അല്ലേ?
അപ്പൊ അതിന് വേണ്ടിയിട്ട് കടന്ന് ഭയങ്കരമായിട്ട്
അല്ല, പിന്നെ
അത് അവർ എനിക്ക് തന്ന വാക്കാ,
കഷ്ടപ്പെടുന്നു.
അതെ,
ആ, ഓണത്തിന് ഹിറ്റ് അടിക്കും.
ഓണത്തിന് ഇറക്കിയിരിക്കുന്നു.
ആ അത് പിന്നെ അദ്ദേഹം
അപ്പൊ
അല്ല, ഞങ്ങൾക്ക് സമയം ഉണ്ടായിരുന്നില്ല.
ആക്ച്വലി
ഒരു മാസം 1.5 മാസമായിട്ടുള്ളൂ ഷൂട്ടിങ് കഴിഞ്ഞിട്ട്. പിന്നെ പോസ്റ്റ് പ്രൊഡക്ഷൻ അറിയില്ല, മിനിമം ഒരു 3 മാസമെങ്കിലും വേണം. ആ 3 മാസം ഒറ്റ ഒരു മാസം കൊണ്ട് അടിച്ച് തീർത്ത് എനിക്ക് പേടിയായിരുന്നു ഇനി ഓണത്തിന് തള്ളിപ്പോവെന്നൊക്കെ ആയിരുന്നു. പക്ഷേ എബ്രഹാം സാർ വന്നിട്ട് ഇല്ല റഹ്മാനിക്ക് ഞാൻ വാക്ക് വന്നിരിക്കുക, it will definitely ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞു.
അതല്ലേ ഞാൻ പറഞ്ഞു, പ്രപഞ്ചം കൂടെ നിൽക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ആദ്യം നമ്മളിത് അല്ല അല്ല അദ്ദേഹം അല്ലല്ല, അദ്ദേഹം കൂടെ നിന്നാലും നടക്കാത്ത ഒരു മാറ്റം ഞാൻ
പ്രപഞ്ചമല്ല, എബ്രാമാണ് കൂടെ നിന്നത്. അതുകൊണ്ടാണ് പ്രപഞ്ചം നിന്നിട്ട് കാര്യമില്ല, എബ്രാം കാശിനെ കൊടുത്തിട്ടാണ്
അത് കാശില്ലായിരുന്നെങ്കിൽ എങ്ങനെ കൂടെ നിൽക്കുന്നില്ലേ?
പറയട്ടെ. ഇല്ലില്ല, അത് നടക്കാത്ത ഒരു മാറ്റം ഞാൻ പറയണം. ആദ്യം ഇത് റിലീസ്, ഓണം റിലീസ് വരുന്ന ബറോസ് ARM കൊണ്ടലൊക്കെ ആയിരുന്നു.
അതെ അതെ അതെ,
ബറോസ് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചിലപ്പോൾ തിയേറ്റേഴ്സ് കിട്ടാത്ത ഒരവസ്ഥ വരുമായിരുന്നു.
കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു.
എണ്ണം കുറഞ്ഞേനെ.
അപ്പം എന്തോ നമ്മുടെ ഒരു ഫോർച്ചുനേറ്റ്ലി ആ പടം മുന്നോട്ട് മാറ്റി വെച്ചു, സെപ്റ്റംബർ ഒക്ടോബർ റിലീസാക്കി. അപ്പം നമുക്ക് ഇങ്ങോട്ട് കയറി വരാനുള്ള ഒരു സ്പേസ് അവിടെ കിട്ടി.